ഇന്ത്യയിലെ ആദ്യത്തെ വാക്കിംഗ് സ്ട്രീറ്റായ ബാംഗ്ലൂരിലെ MG റോഡിനെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഞാൻ Midhula, welcome back to my channel. വെറുതെ ഇങ്ങനെ വീട്ടിലിരുന്ന് മുഷിയുന്ന സമയത്ത് അപ്പോൾ ഉണ്ടാകുന്നൊരു തോന്നലാണ് ഓക്കെ 10 പേരെ കാണണമെന്ന്. അങ്ങനെ തോന്നുന്ന വൈകുന്നേരങ്ങളിൽ നേരെ മെട്രോയ്ക്ക് കയറി MG റോഡിലിറങ്ങും. എന്താ ഇവിടുത്തെ പ്രത്യേകത എന്നല്ലേ, വൈകുന്നേരങ്ങളിൽ ആക്റ്റീവ് ആകുന്ന പല സ്ട്രീറ്റുകളും ഇവിടെ കാണാൻ സാധിക്കും. MG road മാത്രമല്ല കേട്ടോ, ബ്രിഗേഡ് റോഡുണ്ട്, ചർച്ച് സ്ട്രീറ്റ് ഉണ്ട്. ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഏറ്റവും ക്രൗഡഡ് ആണ് എസ്പെഷ്യലി വൈകുന്നേരങ്ങളിൽ. ശരിക്കും ഈ രാത്രികളിലും ഈ നഗരം ഉറങ്ങാറില്ല എന്നൊക്കെ പറയില്ലേ, അക്ഷരാർത്ഥത്തിൽ MG റോഡിനെ സംബന്ധിച്ചത് സത്യമാണ്. ഇവിടെ കൂടുതലും വരുന്നത് കപ്പിൾസാണ്, പ്രത്യേകിച്ച് മലയാളികൾ. വെറുതെ ഇറങ്ങി നടക്കാൻ, നമ്മൾ ബോറടിച്ചിരിക്കുന്ന സമയത്ത് കുറേ ആൾക്കാരുടെ ഇടയിൽ കൂടെ നടക്കുന്ന തന്നെ ഒരു മൈൻഡിന് റീഫ്രഷ് ആണെന്ന് തോന്നുന്നു. നിങ്ങളൊരു ലക്ഷറി പർച്ചേസിംഗ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് MG road select ചെയ്യാം. അത്യാവശ്യം ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരുമാതിരിപ്പെട്ട സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്. എസ്പെഷ്യലി ഡ്രസ്സ് അല്ലെങ്കിൽ സാൻഡിൽസ് ഒക്കെ നോക്കുന്ന കിട്ടും. ഇനി ലോക്കൽ സാധനങ്ങളും അവൈലബിൾ ആണ്. ഇതിനെല്ലാം നിങ്ങളൊരു ഫുഡ് ലവർ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സ്ട്രീറ്റ് ഫുഡ്സും അല്ലാത്ത ഫുഡൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. ഇനി അതൊന്നുമല്ല, നിങ്ങൾ ജസ്റ്റ് ഒരു ചില്ല് ചെയ്യാൻ വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പബ്സ് ഉണ്ട്, റെസ്റ്റോ ബാർസ് ഉണ്ട്. അങ്ങനെ ഇനി ഡാൻസ് കളിക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇതൊന്നുമല്ല, ഇനി വെറുതെ വായി നോക്കി നടക്കണമെന്നുണ്ടെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ കൂടി ഇങ്ങനെ നടക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരുപാട് ദൂരം ചുമ്മാ അങ്ങനെ തന്നെ യാത്ര ചെയ്യാൻ പറ്റും. വേറൊരു ദിവസം വെച്ചിട്ട് ലൈറ്റിങ് ഭയങ്കര അടിപൊളിയാണ്. എസ്പെഷ്യലി വൈകുന്നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ബൾബുകളും ലൈറ്റുകളും അത് വെറൈറ്റി കളേഴ്സാണ്. സോ അത് തന്നെ കാണാൻ നല്ല ഭംഗി. ഒത്തിരി പേര് ഇതിന് അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നത് കാണാൻ പറ്റും. പിന്നെ ഷോപ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, അത്യാവശ്യം ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്സാണ്. ഇനി നിങ്ങളൊരു ട്രെൻഡിങ്ങിന് ഫോളോ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇത് മസ്റ്റ് വിസിറ്റ് ഒരു പ്ലേസാണ്. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് വരുന്ന ആൾക്കാർ കൂടുതലും നിലവിൽ അന്നന്നത്തെ ട്രെൻഡിനനുസരിച്ചുള്ള ഡ്രസ്സാണ് സെലക്ട് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് അതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. അങ്ങനെ വേണ്ട നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ഒരു കുറച്ച് മണിക്കൂറുകൾ സ്പെൻഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ബാംഗ്ലൂർ വരാൻ ഉദ്ദേശിക്കുന്നവരാണ് നിങ്ങൾ, പുറത്തുള്ള ആളാണെങ്കിൽ പോലും എപ്പോഴെങ്കിലും ബാംഗ്ലൂർ വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്യുക. ഇവിടെ മലയാളികൾ മാത്രമല്ല, എല്ലാ നാട്ടിലുള്ള ആൾക്കാരെയും കാണാൻ പറ്റും. അപ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള ഭാഷ സംസാരിക്കുന്നവർ, വ്യത്യസ്ത ഡ്രസ്സിങ് സ്റ്റൈലുള്ളവർ എല്ലാം ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ. എസ്പെഷ്യലി ഇവിടെ എല്ലാ ദിവസവും ആക്റ്റീവ് ആണെങ്കിലും വീക്കെൻഡ് സാറ്റർഡേ സൺഡേയിലാണ് കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത്. 12-1 മണി വരെ പബ്സൊക്കെ ഓപ്പൺ ആണ്. സോ ആ സമയം ഈ റോഡിൻ്റെ സൈഡ് മുഴുവൻ പാട്ടുകളായിരിക്കും. ഇനി ഇതിനിടയ്ക്ക് ആൾക്കാർ ഡാൻസ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗിറ്റാർ പോലെയുള്ള വിവിധ ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിക്കുന്നവരെയും പാട്ട് പാടുന്നവരെയും ഇനി ബുക്സ് വായിക്കുന്നവരെയും ഒക്കെ, ഇതൊക്കെ അതൊന്നും പോരാഞ്ഞിട്ട് ധ്യാനത്തിലിരിക്കുന്നവരെ, അവിടെ ഇവിടങ്ങളായിട്ട് കൊച്ചു കൊച്ചു കൂട്ടങ്ങൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ, ഇനി ക്രിക്കറ്റ് വരുന്ന സമയത്താണെങ്കിൽ അത് പ്രത്യേകം ഡിസ്പ്ലേ ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ബാംഗ്ലൂരിൻ്റെ ഒരു ഹൃദയമിടിപ്പ് അല്ലെങ്കിൽ ഒരു പ്രത്യേകതരം വൈബ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന സ്ഥലമാണ് MG road. അപ്പോൾ ഉറപ്പായിട്ടും ബാംഗ്ലൂരിൽ വരുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. മറ്റൊരു വിശേഷവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.